ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഹരയേ നമഃ. ഓം ശ്രീ ശരവണഭവായ നമഃ. ശ്രീ മുരുകാ തുണ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവത് കൃപയോടുകൂടി ആനന്ദാമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അരുണഗിരിനാഥർ സ്വാമികൾ രചിച്ച തിരുപ്പുഗഴ് പാട്ട് എന്നാൽ പിറക്കവും എന്നാൽ ഇറക്കവും എന്ന് തുടങ്ങുന്ന തിരുപ്പുഗഴ് പാട്ടിൻ്റെ രണ്ടാമത്തെ ഭാഗം നോക്കാം. ആദ്യത്തെ 4 സ്റ്റാൻസകൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി ഒന്ന് കണ്ടതിന് ശേഷം ഇതിലേക്ക് വരിക. തിരുപ്പുഗഴ് എന്ന പ്ലേലിസ്റ്റിലാണ് ഈ തിരുപ്പുഗഴ് പാട്ടുകൾ ഞാൻ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ പാട്ടിൻ്റെ ഒന്നാം ഭാഗത്തിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു റിക്വസ്റ്റ് നേരത്തെ വന്നതിന് അനുസരിച്ചിട്ടാണ് ഈ പാട്ട് ഈ ചാനലിൽ ചെയ്യുന്നത്. എല്ലാവരുടെയും സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോളൂ. ഇപ്പോൾ അഞ്ചാമത്തെയും ആറാമത്തെയും ഒരുമിച്ച് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഏഴാമത്തെയും എട്ടാമത്തെയും നോക്കാം. കന്നാറുരിത്ത എൻ മന്നാ എനക്ക് നൽ കർണാമൃതപ്പദം തந்த കോവേ കല്ലാർ മനത്തുടൻ നില്ലാ മനത്തവ കണ്ണാടിയിൽ തടം കണ്ടവേല. കണ്ണാറുരിത്ത എൻ മന്നാ, എൻ മന്നാ, എൻ്റെ മന്ന എന്ന് വെച്ചാൽ എന്താണ്? എൻ്റെ ദൈവമേ എന്നാണ് ഇവിടെ പറയുന്നത്. മുരുകനെ നോക്കി സംബോധന ചെയ്യണം. എങ്ങനത്തെ ഭഗവാനാണ്? എന്ത് ചെയ്തു തന്ന ഭഗവാനാണ്? കന്നാർ ഉരിത്ത. ഇതിൻ്റെ അർത്ഥം എങ്ങനെ എടുക്കണം? കൽ നാർ ഉരിത്ത എന്ന അർത്ഥം എടുക്കണം. കൽ അതായത് കല്ല് എന്ന് പറയുന്നത് മനസ്സിനെയാണ്. കാരുണ്യം ഇല്ലാത്ത മനസ്സ്, മറ്റുള്ളവരോട് ദയവ്, കാരുണ്യം ഇതൊക്കെ ഇല്ലാത്ത മനസ്സിനെ നമ്മൾ എന്താ പറയുക? കൽമനസ്സ് എന്ന് പറയും. മനസ്സിറങ്ങാത്ത മനസ്സാണ് കൽമനസ്സാണ് എന്ന് പറയും. കല്ലായിരുന്ന എൻ്റെ മനസ്സിനെ അരുണഗിരിനാഥർ സ്വാമികൾ പറയണ്, അങ്ങനെ ഇരുന്ന എൻ്റെ മനസ്സിനെ ഉരിച്ചു എന്ന് പറയണ്. ഉരിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? തുറക്കുക എന്നൊരർത്ഥമുണ്ട്. ഇറുകി അടഞ്ഞിട്ടുണ്ടായിരുന്ന കല്ലുപോലെ ഉണ്ടായിരുന്ന എൻ്റെ മനസ്സിനെ തുറന്ന് അതിൽ കാരുണ്യം നിറച്ച് വെണ്ണ പോലെ മൃദുവായ മനസ്സാക്കി മാറ്റിത്തന്ന എൻ്റെ ഭഗവാനെ. പിന്നെ ഭഗവാൻ എന്താണ് ചെയ്തു കൊടുത്തത്? എനക്ക് നൽ കർണാമൃത പദം തന്ത കോവേ. അരുണഗിരിനാഥർ സ്വാമികള് രോഗം വന്ന് വല്ലാണ്ട കഷ്ടപ്പെട്ടിട്ട് ജീവിതത്തിൽ മടുത്തിട്ട് ജീവൻ ഒടുക്കാൻ പോയതാണല്ലോ. അപ്പോ ഭഗവാൻ തന്നെ വന്ന് അരുണഗിരിനാഥർ സ്വാമികളെ രക്ഷിച്ചു. അതാണല്ലോ ഇതേ പാട്ടിൻ്റെ ആദ്യത്തെ വരിയിൽ പറഞ്ഞുവല്ലോ, മരിക്കാൻ പോലും നമുക്ക് അവകാശമില്ലാന്ന്. അരുണഗിരിനാഥർ സ്വാമികൾ വിചാരിച്ചു തനിക്ക് മരിക്കണമെന്ന്. പക്ഷെ അതിന് അവകാശമില്ല, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം കഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ഒടുങ്ങിയിട്ടില്ല. അപ്പോൾ ശ്രീ മുരുകൻ തന്നെ വന്നിട്ട് അദ്ദേഹത്തിനെ രക്ഷിച്ചു. അങ്ങനെ രക്ഷിച്ചിട്ട് അദ്ദേഹം കുറേ കാലം തപസ്സനുഷ്ഠിച്ചു. അതിനുശേഷം വയലൂരിൽ വന്നിട്ടാണ് ശ്രീ മുരുകൻ പ്രത്യക്ഷപ്പെട്ടിട്ട് കർണാമൃത പദം നൽകി എന്നാ പറയണത്. പദം എന്ന് പറഞ്ഞാൽ വാക്ക്, കർണാമൃതം എന്ന് പറഞ്ഞാല് ചെവികളില് അമൃത് പോലെയുള്ള വാക്കുകൾ അരുളി ചെയ്തു. ഒരു വ്യക്തിക്ക് അമൃത് ലഭിച്ചാൽ എന്തായി? അദ്ദേഹത്തിന് മരണമില്ല. അതുകൊണ്ടാണല്ലോ ദേവന്മാരും അസുരന്മാരും കൂടിയിട്ട് എപ്പോഴും അമൃതിനിങ്ങനെ ലഹള കൂടിക്കൊണ്ടിരുന്നത്, അമരത്വം കിട്ടുകയാണ്. അരുണഗിരിനാഥർ സ്വാമികൾ നോക്കൂ, മരിച്ചു, അദ്ദേഹം ദേഹം ഉപേക്ഷിച്ചു. പക്ഷേ എങ്കിലും അദ്ദേഹം മുരുക ഭക്തന്മാരുടെ മനസ്സിൽ ഇന്നും വിളങ്ങി നിൽക്കുന്നു. മുരുകനെ വിചാരിക്കുമ്പോൾ അരുണഗിരിനാഥർ സ്വാമികളെയും വിചാരിക്കുന്നു. അദ്ദേഹത്തിന് മരണമില്ല, അദ്ദേഹം യുഗപുരുഷനായി. അപ്പോ ഭഗവാൻ അദ്ദേഹത്തെ മരണത്തിൽ നിന്ന് രക്ഷിച്ച് അദ്ദേഹത്തിൻ്റെ ചെവിയിൽ അമൃതിന് തുല്യമായ ഉപദേശ പദങ്ങള് ചൊല്ലിക്കൊടുത്തു, അരുളിക്കൊടുത്തു, അങ്ങനെ അനുഗ്രഹിച്ചു. അങ്ങനെയാണ് അദ്ദേഹം ഭക്തകവിയായി മാറി ഇതുപോലെയുള്ള ഭക്തിരസം തുളുമ്പുന്ന കവിതകൾ രചിച്ച് എല്ലാവരുടെയും മനസ്സിലും ഇടം പിടിച്ചത്. അങ്ങനെ എന്നെ അനുഗ്രഹിച്ച കോവേ എന്നാണ് ഇവിടെ പറഞ്ഞത്. കോവേ എന്ന് പറഞ്ഞാല് ഗുരുവേ എന്ന്. അരുണഗിരിനാഥർ സ്വാമികളുടെ ഗുരുവാണ് ശ്രീ മുരുകൻ. അടുത്ത വരി, കല്ലാർ മനത്തിനിൽ നില്ലാ മനത്തവ കണ്ണാടിയിൽ തടം കണ്ട വേല. കല്ലാ മനം എന്ന് പറഞ്ഞാൽ എന്താണ്? മനം എന്ന് പറഞ്ഞാൽ മനസ്സ്. കല്ല എന്ന് പറഞ്ഞാലോ കൽവി എന്നുള്ള വാക്കിൽ നിന്നാണ് ആ പദം വന്നിരിക്കുന്നത്. കൽവി എന്ന് തമിഴിൽ പറയുന്നത് വിദ്യാഭ്യാസം, അതായത് അറിവ് നേടുക. എങ്ങനെയുള്ള അറിവാണ്? ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടുക.
അങ്ങനെ നേടാത്ത മനസ്സ്, കല്ലാ
മനസുടൻ,
അങ്ങനെ അറിവ് നേടാത്ത മനസ്സിൽ, അങ്ങനെ അറിവ് നേടാത്ത വ്യക്തികളുടെ മനസ്സിൽ, നില്ലാ മനത്തവ നിൽക്കാത്ത, മനസ്സിൽ വസിക്കാത്ത, മനത്തവ മനസ്സുള്ളവനെ. ഭഗവാന്റെ മനസ്സെങ്ങനെയുള്ളതാണ്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരുടെ മനസ്സിൽ ഭഗവാൻ വസിക്കുന്നു, ഭഗവാൻ അവർക്ക് വഴി കാട്ടുന്നു. അതിന് ശ്രമിക്കാത്ത വ്യക്തികളോ അവരുടെ മനസ്സിൽ ഭഗവാൻ വസിക്കുന്നില്ല, അവിടെ വസിക്കാൻ ഭഗവാന് ഇഷ്ടമില്ല, അതിനുള്ള മനസ്സ് ഭഗവാന് ഇല്ല. ഭഗവാനെ പറ്റി ചിന്തിക്കാത്തവരുടെ മനസ്സിൽ ഭഗവാൻ ഇരിക്കാത്തത് ഒരു കുറ്റമാണോ? ഭഗവാന്റെ കുറ്റമാണോ അത്? ഭഗവാന്റെ കുറ്റമല്ല. എന്താ കാരണം? നമ്മൾ ജീവിതത്തിൽ തന്നെ നോക്കൂ, നമ്മൾ ആരെ പറ്റിയിട്ടാണോ ചിന്തിക്കണത് അവരാണ് നമ്മുടെ മനസ്സിലെപ്പോഴും. ഭഗവാനെ പറ്റി ചിന്തിച്ചാലേ നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഭഗവാൻ വന്ന് നമ്മുടെ മനസ്സിലിരുന്നാൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഭഗവാൻ തരും. ശരി, നമ്മൾ ഒരാളെ പറ്റി എപ്പോഴാണ് വിചാരിക്കണത്? അവരെ പറ്റി കൂടുതൽ മനസ്സിലാക്കുമ്പോൾ അവരെ പറ്റി കൂടുതൽ ചിന്തിക്കും. അപ്പം അതാണ് പറയണത്, ഭഗവാനെ പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കണം. അപ്പോൾ അരുണഗിരിനാഥർ സ്വാമികൾ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് നല്ലതുപോലെ എല്ലാവരും മനസ്സിലാക്കണം. അതിനെന്താ വഴി? സത്സംഗം. ആരാണോ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്നത്, എന്താണോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് അത് കേൾക്കുക. അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നോക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാനെ പറ്റി കൂടുതൽ മനസ്സിലാവും. കുറേ കാര്യങ്ങൾ ഭഗവാൻ തന്നെ തന്നെത്താൻ മനസ്സിൽ തോന്നിപ്പിക്കും. അങ്ങനെ ഭഗവാൻ നിരന്തരമായി നമ്മുടെ മനസ്സിൽ വസിക്കും. അങ്ങനെ ചെയ്യണം എന്നാണ് അരുണഗിരിനാഥർ സ്വാമികൾ ഈ വരിയിൽ പറയുന്നത്. നിന്നെ നിരന്തരം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തരുടെ മനസ്സിൽ വസിക്കുന്നവനെ എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ്, അതായത് നിന്തിരുവടി കണ്ണാടിയിൽ തടം കണ്ട വേല. തടം എന്ന് പറഞ്ഞാൽ തടാകം, കുളം എന്നൊക്കെ അർത്ഥം. കണ്ണാടിയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ അർത്ഥം? കണ്ണാടി പോലെ ഉള്ള, സ്ഫടികം പോലെയുള്ള അത്രയും പരിശുദ്ധമായ ജലം അടങ്ങിയ തടാകം കണ്ട വേല എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ വേല. അങ്ങനെയുള്ള തീർത്ഥക്കുളം ഉണ്ടാക്കിയ വേല. എങ്ങനെയാണ് ആ തീർത്ഥക്കുളം ഉണ്ടാക്കിയത്? ഭഗവാന്റെ കയ്യിലുള്ള വേലിനെ അയച്ചു.
വായിച്ചു ശക്തിയോടുകൂടെ വന്ന് ഭൂമിയിൽ പതിച്ചപ്പോൾ അവിടെ ഒരു തടാകം, ഒരു സ്ഫടികം പോലെയുള്ള വൃത്തിയുള്ള ശുദ്ധമായ ജലമടങ്ങിയ ഒരു തടാകം അവിടെ ഉണ്ടായി. എവിടെയാണിത് സംഭവിച്ചത്? ഈ പാട്ട് പാടിയിരിക്കുന്നത് വയലൂരിലാണല്ലോ. വയലൂരിൽ തന്നെയാണ് ശിവനെ പൂജിക്കുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ തീർത്ഥക്കുളം. അതിൻ്റെ പേര് ശക്തി തീർത്ഥം എന്നാണ്. ആ തീർത്ഥം ഇപ്പോഴും ആ ക്ഷേത്രത്തിൽ ഉണ്ട്. അങ്ങനെ തീർത്ഥക്കുളം ഉണ്ടാക്കിയ വേല, വേല എന്ന് പറഞ്ഞാൽ ശ്രീ മുരുക. ഇനി അടുത്ത വരി നോക്കാം.
സ്റ്റാൻസ 7ഉം 8ഉം.
മന്നാന തക്കனை മുന്നാൾ മുടിത്തലൈവൻ വാളിയിൽ കൊളും തങ്കരൂപൻ മന്നാ കുറത്തിയിൻ മന്നാ വയർപതി മന്നാ മൂവർക്കൊരു തമ്പിരാനേ. മന്നാന തക്കനൈ, തക്കൻ എന്ന് പറഞ്ഞാൽ ദക്ഷൻ, ശ്രീ ബ്രഹ്മദേവന്റെ പുത്രനാണ്. അങ്ങനെയുള്ള ദക്ഷനെ ആരാണ് വധിച്ചത്? അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത്? ഒരു ചെറിയ കഥയുണ്ട് അവിടെ, നിങ്ങൾക്കൊക്കെ അറിയുന്ന കഥ തന്നെയാണ്. എന്നാലും ഞാൻ ചുരുക്കിയിട്ട് രണ്ട് വരിയിൽ പറയാം. ദക്ഷൻ കുറേ വർഷം ശ്രീ പാർവതിയെ പുത്രിയായി ലഭിക്കണമെന്ന് പറഞ്ഞിട്ട് തപസ് അനുഷ്ഠിച്ചു. ആ തപസ്സിലെ ശ്രീ പരമേശ്വരൻ പ്രീതനായി. ശ്രീ പരമേശ്വരൻ അങ്ങനെയാണ് പ്രീതിപ്പെട്ടിട്ട് ആ അനുഗ്രഹം കൊടുത്തു. അങ്ങനെ ശ്രീ പാർവതി ദേവി ഉമയായിട്ട് ശ്രീ ദക്ഷന്റെ പുത്രിയായിട്ട് ജനിച്ചു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ദക്ഷൻ ജീവിച്ചു. ഈ പുത്രിയെ നൽകുക മാത്രമല്ല ശ്രീ പരമേശ്വരൻ ചെയ്തത്, ദക്ഷൻ തൻ്റെ ഭക്തനാണല്ലോ, അപ്പം അതുകൊണ്ട് ദക്ഷനെ നല്ലതുപോലെ അനുഗ്രഹിച്ചു. സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും എല്ലാം അദ്ദേഹത്തിനുണ്ടായി. പ്രജാപതിയാണല്ലോ. പക്ഷെ അങ്ങനെ സുഖിച്ച് ജീവിച്ചപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ മനസ്സ് ഒന്നും മാറി, ഇത്തിരി അഹങ്കാരം വന്നു. ചെറിയ അഹങ്കാരം വലിയ അഹങ്കാരമായിട്ട് വളർന്നു. ദൈവങ്ങളൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഏറ്റവും വലിയ ദൈവം എന്ന് വിചാരിക്കാൻ തുടങ്ങി. ശ്രീ പരമേശ്വരനെ നിന്ദിക്കാൻ തുടങ്ങി. ആരൊക്കെയാണോ ശ്രീ പരമേശ്വരൻ്റെ കൃതികളൊക്കെ രചിച്ചിരിക്കുന്ന, ശ്രീ പരമേശ്വരൻ്റെ വലിയ ഭക്തനായിരുന്നു ദധീചി മഹർഷി. ആ മഹർഷിയെ പോലും വില വെച്ചില്ല. അങ്ങനെ ശ്രീ പരമേശ്വരനെതിരായി. ഉമാദേവിയാണെങ്കിലോ ശ്രീ പരമേശ്വരനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ വിവാഹം കഴിയുകയും ചെയ്തു. പക്ഷേ ശ്രീ പരമേശ്വരനെ തള്ളിവെച്ചു ദക്ഷൻ. അങ്ങനെ ശ്രീ പരമേശ്വരനെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ ഒരു വലിയ യജ്ഞം നടത്തി. ആ യജ്ഞത്തിൽ എല്ലാവരെയും ക്ഷണിച്ചു. ശ്രീ പരമേശ്വരനെ മാത്രം ക്ഷണിച്ചില്ല, അപമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഉമാദേവിക്ക് തൻ്റെ പിതാവാണല്ലോ ഈ യജ്ഞം നടത്തുന്നത്, വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ എന്തായാലും എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ശ്രീ പരമേശ്വരൻ്റെ വാക്ക് കേൾക്കാതെ ആ യജ്ഞത്തിൽ പങ്കെടുക്കുകയും അപമാനിതയാവുകയും ചെയ്തു. ആ അപമാനം സഹിക്കവയ്യാതെ യജ്ഞകുണ്ടത്തിൽ ചാടിയിട്ട് ശ്രീ ഉമാദേവി ആത്മഹത്യ ചെയ്തു. ഈ വിവരം അറിഞ്ഞപ്പോൾ ശ്രീ പരമേശ്വരന് ഒരുപാട് കോപം വന്നു. ക്ഷിപ്രകോപിയുമാണല്ലോ. ഇതിപ്പോൾ ക്ഷിപ്രകോപം കൊണ്ടൊന്നുമല്ല, ശരിക്കും കോപിക്കാനുള്ള യഥാർത്ഥ കാരണമുണ്ടായി. അതെന്തായിരുന്നു? ദക്ഷന്റെ അഹങ്കാരം. അത് ഒരിക്കലും ശ്രീ പരമേശ്വരൻ അംഗീകരിച്ചില്ല. മാത്രവുമല്ല, ഈ കോപം കാരണം തൻ്റെ ജടാമുടിയിൽ നിന്ന് എന്ത് ചെയ്തു? രുദ്രന്മാരെയൊക്കെ റിലീസ് ചെയ്തു. ആ രുദ്രന്മാർ വന്നിട്ട് ഈ യജ്ഞം നടക്കുന്നവിടെയൊക്കെ എല്ലാ തല്ലി തകർത്തു, ദേവന്മാരെയൊക്കെ ശിക്ഷിച്ചു, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. മാത്രവുമല്ല, ദക്ഷന്റെ ശിരസ് ഛേദിച്ചു. ആ കാര്യമാണ് ഇവിടെ പറഞ്ഞത്. മുന്നാൾ, അതായത് പണ്ടൊരു കാലത്ത്,
മുടിത്തലൈവൻ വാളിയിൽ കൊളും.
ജടാമുടി ധരിച്ചവൻ ശ്രീ പരമേശ്വരൻ തൻ്റെ കിങ്കരന്മാരെ ഉപയോഗിച്ച് ദക്ഷന്റെ ശിരസ് അറുത്തു. ശ്രീ പരമേശ്വരനാണ് ചെയ്തത്. പക്ഷേ ഈ പാട്ടിൽ എന്താ പറയണത്? തങ്കരൂപ എന്ന് പറഞ്ഞത് ശ്രീ മുരുകനെയാണ്. അപ്പോൾ അരുണഗിരിനാഥർ സ്വാമികൾ എന്താ പറയുന്നത്? ശ്രീ പരമേശ്വരനും ശ്രീ മുരുകനും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയണം. മന്നാ കുറത്തിയിൻ മന്നാ വയർപ്പതി മന്നാ മൂവർക്കൊരു തമ്പിരാനേ. അങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ മൂവർ എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികൾ, ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ. അവർക്കൊരു തമ്പിരാനെ, അവരുടെയും കൂടി ദൈവമാണ്, അവര് ശ്രീ മുരുകനെയാണ് ഭജിക്കുന്നത് എന്ന്. അവർ പോലും വണങ്ങുന്ന ദൈവമാണ് ശ്രീ മുരുകൻ. ഇവർ മൂന്ന് പേരുടെയും ആരാധ്യനാണ് ശ്രീ മുരുകൻ എന്നാണ് ഇവിടെ പറയുന്നത്. ആ ശ്രീ മുരുകൻ ആരാണ്? കുറത്തിയിൻ മന്ന. കുറത്തി എന്ന് പറയുന്നത് ശ്രീവള്ളി. അപ്പൊ ശ്രീവള്ളിയുടെ മണവാളനാണ്. പിന്നെയോ വയർപ്പതി മന്ന. വയർപ്പതി എന്ന് പറയണത് വയലൂര്, വയലൂരിലെ ഭഗവാനാണ്. വയലൂരിലെ വള്ളി ദൈവാന സമേതനായിട്ട് ശ്രീ മുരുകൻ വാണരുളുന്നു. അപ്പോൾ ഈ വരിയിൽ എന്താ പറഞ്ഞത്? ശ്രീവള്ളിയുടെ മണവാള, വയലൂരിലെ ദേവ, ത്രിമൂർത്തികളുടെയും ആരാധ്യനായ ശ്രീ മുരുക.
തമ്പിരാനെ എന്ന് പറഞ്ഞാൽ തമ്പുരാനെ, ഭഗവാനെ എന്ന. ഈ പാട്ട് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് നോക്കിയത്, ഫസ്റ്റ് പാർട്ടും സെക്കൻഡ് പാർട്ടും. ഫസ്റ്റ് പാർട്ടിൽ എന്താ പറഞ്ഞത്? ഇവിടെ ശ്രീ മുരുകൻ്റേതല്ലാത്തതൊന്നുമില്ല. എന്തിനധികം നമ്മൾ പോലും മുരുകൻ്റേതാണ്, നമ്മൾ പോലും നമ്മുടെ അല്ല, ശ്രീ മുരുകൻ്റെയാണ്. ശ്രീ മുരുകൻ പറയുന്നത് പോലെ, വിചാരിക്കുന്നത് പോലെ, ശ്രീ മുരുകൻ കൽപ്പിക്കുന്നത് പ്രകാരമാണ് എല്ലാ സംഭവങ്ങളും നടക്കുന്നത്. അങ്ങനെയുള്ള കൽപ്പനകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? നമ്മളൊക്കെ ചെയ്തിരിക്കുന്ന മുജ്ജന്മ കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് അങ്ങനെയുള്ള കൽപ്പനകളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള മുരുകനെ സ്തുതിക്കുകയാണ് സെക്കൻഡ് പാർട്ടിൽ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഭഗവത് കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശ്രീ മുരുകാശരണം.